ജീവിതത്തിൽ സ്വപ്നങ്ങളില്ലാത്ത ആരും ഉണ്ടാകില്ല. ചിലർ പണക്കാരനാകണമെന്നായിരിക്കും സ്വപ്നം കാണുന്നത്, വേറെ ചിലർ സെലിബ്രിറ്റി ആകണമെന്നായിരിക്കും സ്വപ്നം കാണുന്നത്. ഏതെങ്കിലും ഒരു ഗോള് ജീവിതത്തിൽ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ആവറേജ് മനുഷ്യൻ ഇന്നത്തെ കാലത്ത് ആദ്യം ചെയ്യാൻ പോകുന്നൊരു കാര്യം, ഗൂഗിളിലോ മറ്റേതെങ്കിലും സെർച്ച് എഞ്ചിനിലോ യൂട്യൂബിലോ ഒക്കെ കയറി ആദ്യമൊന്ന് സെർച്ച് ചെയ്ത് നോക്കും, എങ്ങനെ പെട്ടെന്ന് പണക്കാരനാകാം, അല്ലെങ്കിൽ എങ്ങനെ പെട്ടെന്നൊരു സെലിബ്രിറ്റി ആകാം. ഈ യുഗത്തിൽ ഉത്തരങ്ങൾക്കൊരു കുറവും ഉണ്ടാകില്ല. ഗൂഗിൾ നിങ്ങൾക്ക് പല വഴികൾ കാണിച്ചു തരും. ChatGPTയോടോ അല്ലെങ്കിൽ മെറ്റാ AIയോടോ ഒക്കെ ചോദിച്ചാൽ ഭൂമുഖത്തില്ലാത്ത ചോദ്യങ്ങൾക്ക് വരെയും ഉത്തരം കിട്ടും. ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറെ കാണുക, അതിലൂടെ നമ്മുടെ ചിലവുകളിലൊക്കെ എങ്ങനെയുള്ള നിയന്ത്രണങ്ങളൊക്കെയാണ് കൊണ്ടുവരിക എന്ന് പഠിക്കുക. നമ്മൾ പണിയെടുക്കും പോലെ നമ്മുടെ പണത്തെയും പണിയെടുക്കാൻ വിടുക, നമ്മുടെ കഴിവുകളെ കൂടി പണിയെടുപ്പിക്കാൻ വേണ്ടി വിടുക. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്ലാനുകൾ നമ്മുടെ ജീവിതത്തിൽ അഡോപ്റ്റ് ചെയ്യുക. ഇതൊന്നുമല്ലെങ്കിൽ ജീവിതത്തിൽ ജയിച്ചവൻ്റെ ജീവിതം കണ്ട് പഠിക്കുക. അങ്ങനെ ഒരുപാട് വഴികൾ കിട്ടും നമുക്ക് സക്സസ് ആവാനായിട്ട്. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം, കഷ്ടപ്പെടാതെ ഒരു വഴിയും നമുക്ക് മുന്നിൽ പൂർണ്ണമായും തുറക്കപ്പെടില്ല എന്നതാണ്. നമ്മൾ ആരും ഒരു ദരിദ്രനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കില്ല. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ആരുടെയും സഹായമോ കൂട്ടോ ഇല്ലാതെ അകന്ന് മാറി ജീവിക്കാനും നമ്മളാരും ആഗ്രഹിക്കില്ല. ഒരു നല്ല ജീവിതം എന്ന് പറഞ്ഞാൽ സ്വന്തവും ബന്ധവും കൂട്ടുമൊക്കെ നിലനിർത്തുന്നത് കൂടിയാണ്, പണം മാത്രമല്ല. ആരോഗ്യവും സ്നേഹവും ഒക്കെ ഉണ്ടായാൽ മാത്രമേ ജീവിതത്തിന് പൂർണ്ണത ഉണ്ടാകുകയുള്ളൂ. അതിലെന്തെങ്കിലും കുറവുകളുണ്ടായാൽ, എന്തെങ്കിലും ബലക്ഷയമുണ്ടായാൽ നിയന്ത്രിക്കാൻ കഴിയാതെ ജീവിതത്തിൽ നമ്മൾ വീണു പോകും. ഒരു സ്വപ്നവും ഒറ്റ ദിവസം കൊണ്ട് നേടിയെടുക്കാൻ കഴിയില്ല. സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ള ചുറ്റുപാടിനെ ഉണ്ടാക്കുക എന്നാണ് ജീവിതത്തിലെ ആദ്യത്തെ കടമ്പ. അങ്ങനെ ഒരു ചുറ്റുപാടുണ്ടായാൽ പിന്നെ സ്വപ്നം സ്വന്തമാക്കാൻ എളുപ്പമാണ്. അങ്ങനെ ചുറ്റുപാടുകളെ നമ്മുടെ നിയന്ത്രണത്തിനും നമ്മുടെ സ്നേഹത്തിനുമൊക്കെ വരുതിയിലാക്കിയതിന് ശേഷം നിങ്ങൾ സ്വപ്നം സാക്ഷാത്കരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതം എൻജോയ് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം ആഗ്രഹിച്ചത് നേടിയാലും സ്വപ്നങ്ങളൊക്കെ സ്വന്തമാക്കിയാലും അനുഭവിക്കാൻ കഴിയാതെ വരും. പറഞ്ഞു വരുന്നത്, സ്വപ്നങ്ങൾ സ്വന്തമാക്കണമെങ്കിൽ ആദ്യം നല്ലൊരു ചുറ്റുപാടുണ്ടാക്കണം. പിന്നെ ആ വഴിയെ കൂടെയൊക്കെ സഞ്ചരിച്ച ഒരാളെ പഠിക്കാൻ ശ്രമിക്കണം. അത് ചിലപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ ആവാം, ചിലപ്പോൾ അംബാനി ആകാം, അമിതാഭ് ബച്ചനാകാം, ചിലപ്പോൾ അയലത്തെ വീട്ടിലെ ഏതെങ്കിലും ഒരു ചേട്ടനായിരിക്കാം. അവർ ജീവിതത്തിൽ ഉണ്ടാക്കിയ നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ പടിപടിയായിട്ട് നമ്മൾ പഠിക്കണം, തിരിച്ചറിയണം. നല്ലതിനെയൊക്കെ കൊള്ളാനും ചീത്തയൊക്കെ തള്ളാനും നമുക്ക് കഴിയണം. അങ്ങനെയുള്ള മനുഷ്യന്മാരെ അടുത്തറിയാൻ ശ്രമിക്കണം. ഒരാളിൽ ഒതുങ്ങണമെന്നല്ല, നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ പലരെയും നമ്മൾ പഠിക്കണം. ഒരാളിൽ ഒരിക്കലും ഒതുങ്ങരുത്. എല്ലാം എല്ലാവർക്കും അറിയണമെന്നില്ല. അറിവുകളൊക്കെ മനസ്സിലാക്കി പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും കൂടി ശ്രമിക്കണം.
വലിയ സെലിബ്രിറ്റികളെ നമ്മളെങ്ങനെ അടുത്തറിയും എന്നൊരു ചോദ്യം മനസ്സിലുണ്ടാവും. സത്യത്തിൽ അവരെക്കുറിച്ചായിരിക്കും അന്വേഷിച്ചാൽ നമുക്ക് റെഫറൻസുകൾ ഏറ്റവും കൂടുതൽ കിട്ടുക. പുസ്തകങ്ങൾ, നെറ്റ് വഴി വായിക്കാൻ ലഭിക്കുന്ന ഒരുപാട് സോഴ്സുകൾ, ഇവയൊക്കെ ഉപയോഗപ്പെടുത്തണം. സക്സസ് ആയിട്ടുള്ള ആളുകളുടെ പ്രധാന ഗുണം എന്തെന്നാൽ അവർ അറിവുകൾ നേടുന്നതിന് വിശ്രമം എടുക്കാറില്ല എന്നതാണ്. പക്ഷേ എനിക്കെല്ലാം അറിയാമെന്ന് കരുതി നിൽക്കുന്ന ഒരാൾ, അയാളായിരിക്കും ഗതി പിടിക്കാതെ പോകുന്നത്. നിങ്ങൾ നിങ്ങളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നതാണ് ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്. അറിവ് നേടിക്കൊണ്ടേയിരിക്കൂ, സ്വപ്നങ്ങൾ സ്വന്തമാക്കാൻ ചുറ്റുപാടിനെ മാറ്റിക്കൊണ്ടേയിരിക്കൂ. ഒരു ദിവസം ഉറങ്ങി ഉണരുന്നത് ആ സ്വപ്നത്തിലേക്കായിരിക്കും.